നിങ്ങളിൽ പലരും പല രീതിയിലായിരിക്കും അല്ലേ പഠിക്കുന്നത്? ചിലർ എഴുതി പഠിക്കും, മറ്റു ചിലർ നിർത്താതെ വായിച്ച് പഠിക്കും. അങ്ങനെ പല രീതിയിൽ പഠിക്കുന്നവരായിരിക്കും നിങ്ങൾ ഓരോരുത്തരും. അതുപോലെ തന്നെയാണ് സമയത്തിൻ്റെ കാര്യത്തിലും. ചിലർ രാത്രി 12 മണിവരെ 1 മണിവരെയെല്ലാം ഇരുന്ന് പഠിക്കും. മറ്റു ചിലരാവട്ടെ അതിരാവിലെ 4 മണിക്കൊക്കെ എഴുന്നേറ്റ് പഠിക്കും. ഇത്തരത്തിൽ പഠിക്കാനായി കൃത്യമായൊരു സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തർക്കും അവനവൻ്റെതായ ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാവുന്നതാണ്. നിങ്ങളുടെ ബ്രെയിൻ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്ന സമയമുണ്ടല്ലോ, അവ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. രാവിലെ 4 മണി മുതൽ 6 മണി വരെയുള്ള സമയം ബ്രെയിൻ ഫങ്ഷൻ 100% ആയിരിക്കും. അതിനുശേഷം 6 മണി മുതൽ 7 മണി വരെയുള്ള സമയത്ത് ബ്രെയിൻ ഫങ്ഷൻ 50% നടക്കും. അതുപോലെ അതിനുശേഷം, അതായത് രാത്രി സമയങ്ങളിലാണെങ്കിൽ ബ്രെയിൻ ഫങ്ഷൻ 20% നടക്കുള്ളൂ. ഇത് മനസ്സിലാക്കി നിങ്ങൾ പഠന സമയം തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പഠന നിലവാരം ഒരുപാട് മെച്ചപ്പെടുത്തുവാൻ കഴിയും. Thank you for watching. Follow me for more.